ക്രിസ് വേണുഗോപാൽ ദിവ്യ ശ്രീധർ വിവാഹം വളരെ വലിയ ചർച്ചകൾക്കാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം തുടക്കം കുറിച്ചത്. വിവാഹം കഴിഞ്ഞ ശേഷം ഇരുവരും നേരിട്ട സൈബർ അറ്റാക്കിന് ഒരു പരിധിയും ഉണ്ടായിരുന്നില്ല. വളരെ മോശമായ കമന്റുകളിലൂടെയാണ് ഇരുവരുടെയും വിവാഹ വാർത്ത ചില സദാചാരവാദികൾ സ്വീകരിച്ചതും. നാൽപ്പത്തിയൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ക്രിസിനെ അപ്പൂപ്പനെന്നും മുത്തശ്ശനെന്നുമൊക്കെ കാര്യമറിയാതെ കളിയാക്കിയത് നിരവധി ആളുകളാണ്. അദ്ദേഹത്തെ അറിയുന്നവർക്കറിയാം, വളരെ ജീനിയസായ വിവിധ വിഷയങ്ങളിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവുമുള്ള ഒരു വ്യക്തിയാണ് ക്രിസ് എന്ന്. നമ്മൾ കാണുന്ന മിക്ക പരസ്യങ്ങളിലെയും ഇംഗ്ലീഷിലും മലയാളത്തിലും സ്ഥാപനങ്ങളുടെ പേരും ക്യാപ്ഷനും പറയുന്നത് ഇദ്ദേഹമാണ്. തന്റെ രൂപത്തിൽ ഒരു മാറ്റവും വരുത്താതെ നരച്ച താടി അപമാനഭാരമായി കാണാതെയാണ് ക്രിസ് വിവാഹത്തിനെത്തിയത്. മുൻ വിവാഹത്തിൽ നിന്നും ഒരുപാട് ട്രോമകൾ ഏൽക്കേണ്ടി വന്ന കഥയൊക്കെയും ക്രിസ് തുറന്നു പറഞ്ഞിരുന്നു. വിവാഹത്തോടുള്ള എന്റെ കാഴ്ചപ്പാടിനെക്കുറിച്ചും ഒരു മൃഗത്തോട് കാണിക്കുന്നത് പോലെയാണ് തന്റെ മുൻ ഭാര്യ തന്നെ ട്രീറ്റ് ചെയ്തതെന്നടക്കമുള്ള കാര്യങ്ങൾ ക്രിസ് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ അദ്ദേഹത്തിനൊരു വീഡിയോ ക്ലിപ്പാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ലിവിങ് ടുഗദർ ബന്ധത്തെയും വിവാഹത്തെയും കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത് തമ്മിൽ നല്ല അന്തരമുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ലിവിങ് ടുഗദർ എന്നാൽ സഹിക്കുക എന്നാണ്. കല്യാണം എന്ന വാക്കിന്റെ അർത്ഥം നല്ലത് എന്നാണ്. നല്ലത് വിവാഹമാണ് എന്നാണ് ക്രിസിന്റെ അഭിപ്രായം. എന്നാൽ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്.